ഇതാണ് ടൂറ് പോകുമ്പോൾ പോവുക. കണ്ടോ, ഒരു കൊല പായൊക്കെയാണ് വാങ്ങിക്കുന്നത്. കണ്ടോ?
കദളിക്ക് എത്ര?
ഞങ്ങൾ പോവാണ് വീണ്ടും. ഞങ്ങളൊരു മൈസൂർ ഗുണ്ടൽപേട്ട യാത്ര പൊളിക്കും.
ചെറിയ കുട്ടികൾ ഫോട്ടോ എടുത്താ?
എടുക്കണ്ട്.
എനിക്ക് മുഴുവത്തിന് എടുക്കണം.
അതുണ്ട്.
ആ.
കേക്കണില്ല ഇപ്പൊ ഇത്.
കൊടുക്കണ്ടല്ലോ.
ഇന്നിപ്പോ പുള്ളിമാരെ വണ്ടി കയറ്റാൻ നിൽക്കണമൊന്നുമില്ലല്ലോ.
ആ പുള്ളിമാനോ?
ഒന്നുമില്ല, അത് ആൾക്കാർക്ക് നിർത്തും കാണും ഒക്കെ ചെയ്യാം. ഇറങ്ങാനും പിടിച്ചാനും നിൽക്കണില്ല കേട്ടോ.
എന്തോ ഒരു സൈസ് ആ അവിടെ നാടാണെന്നല്ലേ കണ്ടില്ലേ? ആന കുളിച്ചാൻ പോയിക്കാണേ, വെള്ളത്തിൽ കിടക്കാണ്. ഞങ്ങൾ അന്ന് ഇവിടെ എത്തിയപ്പോ ആറ് അങ്ങനെ കണ്ടു.
ആക്കി കടുവ വെള്ളം കുടിച്ചത്.
പാറ വെള്ളം കുടിച്ചിട്ടുണ്ട്.
അങ്ങനെയാകുമ്പോ ലാഭാ വണ്ടിക്ക് പോണം.
അതാ പറഞ്ഞതേ, അപ്പൊ അങ്ങനെ പോകല്ലേ ലാഭം.
അപ്പം തന്നെ ലാഭം.
അപ്പൊ നമ്മ ബസ്സിന് കൊടുക്കണ പൈസ നമുക്ക് എണ്ണ അടിച്ചാ.
ആറേ ആൾക്കാർ പോകണമെങ്കിൽ ആ കണക്കിനാണ് 10-22,000 റുപ്യ ഉണ്ട്.
ആ, വേണം.
അത്രയൊന്നും വരില്ല, 10-10,000 റുപ്യ കൊണ്ട് സുഖമായിട്ട് പോയി വരാം.
പോയി വരാം. ആ, അതന്നെ. നമുക്ക് എന്തായാലും അടുത്ത മാസം ഇതിന് പോകണം. ഞാൻ കുഞ്ഞാനോടൊക്കെ പറയട്ടെ. എന്തായാലും ഇപ്പൊ ആ കടം വീട്ടൽ അർജന്റാണ്. കൊണ്ടുവന്നിട്ട് വണ്ടിക്ക് പോയാ.
ചിലവാകില്ല, നമ്മൾ ട്രെയിനിന് പോകണം.
ട്രെയിനൊന്നും കഴിയൂല.
റിസ്ക്കാണ്.
എങ്ങനെ?
ട്രെയിനിന് പോയാലേ പൈസക്കൊക്കെ ലാഭം ഉണ്ടാവും, പക്ഷെ റിസ്ക്കാണ്.
കുട്ടി കെട്ടി കൊടുക്കും. പക്ഷെ ട്രെയിന് കഴിയൂലേ, കുട്ടികളെയൊക്കെ കൊണ്ട് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ.
കുട്ടികളെയും കൊണ്ട് കഴിയൂല, തിരക്കൊക്കെ ഉണ്ടായാലേ.
തിരക്ക്, പിന്നെ ബാത്റൂം. ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വണ്ടിയൊക്കെ പിടിച്ചണ്ടേ?
നോക്കട്ടെ.
ബാത്റൂമൊക്കെ ട്രെയിനിലുണ്ടാവും, അതൊന്നും
അനിയോ?
എന്നാലൊരു സുഖം കിട്ടൂലപ്പ.
പക്ഷെ തിരക്കായാലേ.
ആ, അതാണ്.
അങ്ങോട്ട് പോകുമ്പോ വലിയ കുഴപ്പമുണ്ടാവില്ല, പാലക്കാട് നമ്മൾ കയറിയത്.
ആ.
ഇങ്ങോട്ട് പോരുമ്പോഴേ.
ഞങ്ങൾ അന്ന് എറണാകുളത്ത് പോയിട്ട് ഇവന് സീറ്റ് ഇട്ടായിട്ട് ഇവന് ട്രെയിനിൽ നിന്ന് ചാടാനൊക്കെ നോക്കി.
ഒരാനാക്കണ ഇതൊക്കെ വളർത്താം.
ഇച്ചിരി മാനസിക ഇളകും ട്രെയിനിൽ പോയാലേ.
ഈറടിച്ചിട്ടേ ഞാൻ ഇന്നലെ ചാടിയാലോന്നൊക്കെ കരുതി.
ആനനെ കുളിപ്പിച്ച് നോക്ക്.
അങ്ങനെ ഈറടിക്കാൻ പാടില്ല.
ആ.
അല്ലേ, ഇച്ചേ ഒരു സൈസ് പൊറുതിയേട്. നമ്മൾ പ്രഷറൊക്കെ കുറയുക അല്ലെങ്കിൽ ഒക്കെ ചെയ്യൂല, കൂടുകയൊക്കെ അതേപോലെ.
ആനനെ കുളിപ്പിച്ചണ ഒരച്ചു കുളിപ്പിച്ചണ.
ആ കടത്തി കുളിപ്പിച്ചിട്ടാക്കണം.
പിടിയാന പിടിയാന.
ട്രെയിനൊക്കെ പോയാൽ ഭയങ്കര തിരക്ക് തന്നെയാണ്.
കഴിയൂലേ?
വണ്ടി ആകുമ്പോ നമുക്ക് നിർത്തി വരെ ചായയൊക്കെ കുടിച്ചുമ്പോൾ തന്നെ നമ്മളെ
അങ്ങോട്ട് പോകുമ്പോ പിന്നെ പാലക്കാട് നിന്ന് കയറുന്ന അതുകൊണ്ട് സീറ്റൊക്കെ കിട്ടും.
ആ.
പക്ഷെ ഇങ്ങോട്ട് പോരും.
പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, ഇങ്ങോട്ട് വരട്ടെ. യൂണിയന്റെ തൊടുത്തുനിന്ന്.
മൂന്നാനുണ്ട്.
ശരിക്കും എടുത്തോ.
എത്ര? രണ്ടെണ്ണോ മൂന്നെണ്ണോ?
രണ്ടാനയും ഒരു കുട്ടിയാനും.
ഓ, ആ കുട്ടിനെ പിടിച്ചിട്ട്
ഏ, അതിങ്ങോട്ട് മണ്ടിയെന്ന വയസ്സായിട്ട് കൊമ്പില്ല, ഏതായാലും കൊമ്പോട്ട് കുത്തൂല.
ആയിക്കൂടെ കിട്ടൂല.
ചവിട്ട് ചെയ്താൽ.
പുറത്തു കൂടെ എടുത്തോ, നല്ല ക്ലിയറിൽ എടുക്കും.
നാട്ടിൽ നിന്ന് പച്ചക്കറി വാങ്ങാൻ വന്നതാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് പച്ചക്കറി മാർക്കറ്റിലാണ്. കാണാൻ വന്നതാ, വാങ്ങുന്നില്ല. കർണാടകയിലാണ്.
എല്ലാവരും പാടെ വീട്ടിലെടുത്തോ. അതിന്റെ എവിടെ വെക്കാൻ സ്ഥലം വേണ്ടേ വണ്ടിയില്?
നോനി നോനി നോനി. ആ ബീൻസ് ഉണ്ട്. ആയി ലച്ചുവിന് കിട്ടിയല്ലോ. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഗുണ്ടൽപേട്ട് പച്ചക്കറി മാർക്കറ്റിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ആഴ്ചയിൽ ആഴ്ചയിൽ കറങ്ങാൻ പോവാ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് കാരണം പലരും പല പല ഫാമിലിക്കാരും വന്നിരിക്കണ്. കാട്ടിത്തരാം, കണ്ടോ, ആൾക്കാർ ഇഷ്ടം പോലെ ആക്കണം. ഇതൊക്കെ ഇഞ്ച വ്ളോഗ് കണ്ടിട്ട് വന്നവരാണ്. ഇപ്രാവശ്യം വന്നപ്പോൾ ആക്കണ നമ്മൾ ഫുൾ ഫാമിലിയായിട്ടാണ് വന്നേക്കണത്. ഫാമിലിയായിട്ടേ വന്നേക്കണത്. ഫുള്ള് തക്കാളിയൊക്കെ ആക്കണം, കാട്ടിത്തരാം, കണ്ടോ, എല്ലാവരും ഉണ്ട്. നമ്മൾ മൈസൂർ പോണ വഴിക്കടെ കയറിയതാ.
കൊണ്ടാകാൻ വെക്കൂടെ ഞാൻ?
100 റുപ്യ ഒരു ബോക്സ്, 100 റുപ്യ.
കൊണ്ടായ 100 റുപ്യ 200 റുപ്യ.
യൂണിയ ഒരു 50 ബീൻസും 50 തക്കാളി ആക്കാം.
അങ്ങനെ മതി.
ബേജാറ് വേണ്ട, വെയിറ്റ് മാടോ.
മീൻസ് നമുക്ക് 50 റുപ്യ.
ബേജാറ് വേണ്ട, വെയിറ്റ് മാടോ.
ഇത് കിട്ടി ചോദിച്ചാ.
ഒക്കെ വാങ്ങാം, ഒക്കെ വാങ്ങാം. ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ കണ്ട മനി കൊണ്ട് ഇങ്ങനെ വരിക. ഉമ്മേ, ഇത് കണ്ടോ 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 കണ്ടോ, ആരാണ്?
ലച്ചു, അതാരാ? നീ അപ്പൊ കണ്ടിട്ട്
ലുലു നിതു എന്താ വാങ്ങിക്കോളൂ, എന്താ വാങ്ങിക്കോളൂ, പറ പറ, പച്ചക്കറി മാർക്കറ്റിനെ കുറിച്ച് പറ.
എല്ലായിടത്തിനും കൊണ്ടുപോകാം അമ്മാക്ക്.
അതെ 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 അതെ, ഹാപ്പി ആവാ പച്ചക്കറി വാങ്ങാം. നോനിയാണ് മെയിൻ ആളിതിൻ്റെ, കണ്ടോ? ആ ഫുൾ അഡ്ജസ്റ്റ് മാടും നമ്മ ബാംഗ്ലൂരു.
ആകെ നാളെ മാറി
കാണാതെ എടുത്ത് തിന്നുണ്ട്.
അതെ, ഇതെന്നോ എടുത്തോ? കണ്ടോ, ഇവരൊക്കെ ക്യാരറ്റ് എടുത്ത്. അറിയില്ല, ഒരു കിലോ 30-ഓ?
ഒരു കിലോ 30.
എന്താ ചെയ്യാ? ഇതാകുമ്പോൾ നമുക്ക് ടൂറുമായി, നമുക്ക് വ്ളോഗുമായി, നമുക്ക് പച്ചക്കറി പർച്ചേസിങ്ങുമായി ഫ്രീ ആയിട്ട് ഒക്കെ നടക്കും ചെയ്യും.
51.
കൊടുക്കണം കേട്ടോ. ആ നോനി വെയിറ്റ് നോക്കണ മേ ആയി 70 കിലോ നോനി. പച്ചക്കറി നമുക്ക് വേണ്ട തൂക്കിയെടുക്കുക, എല്ലാവരും പോരെ.
രണ്ട്
ആ ഫുൾ എൻജോയ് മാറും.
ഞാൻ പറഞ്ഞ ദോസ്ത് ബോസ് ഇല്ല, ഇവിടെ എങ്ങോട്ട് വരാറ്?
സനൊക്കെ വൈബല്ലേ?
ആ മുഷ്കിൽ വെയിറ്റ്.
ഇല്ല, ഇതായിട്ടില്ലല്ലോ.
ഹോട്ടല്.
ആ പോട്ട്, കഷ്ടം കച്ചവടം നടക്കട്ടെ. ആ
രണ്ടെണ്ണം കൂടി ഇട്ടാ 1 കിലോ, 6 കിലോ രണ്ടെണ്ണം കൂടി ഇട്ടോ.
ആ എൻജോയ് എൻജോയ് മാടോ.
പെട്ടി തരുമോ? ഒരു എത്ര കിലോന്? എത്ര? 30. 30.
ഒരു കിലോ.
2 കിലോ 50 രൂപ കൊടുക്കും. ആ 10 രൂപ.
മാർക്കറ്റത്തെ അപാകത.
വേറെ ആളെ ചോദിച്ചു നോക്കട്ടെ.
മാർക്കറ്റിക്ക് discount.
Market, Javier market, Dubai Javier market.
This Karnataka.
തക്കാളി വാങ്ങാൻ വേണ്ടി അങ്ങ് ബന്ദിപ്പൂർ.
അതെ.
അതെ,
ആ ഓക്കെ.
തക്കാളി.
എല്ലാരും വരിക.
തക്കാളി വാങ്ങാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നതാണ്.
100 ഉറുപ്പ്യുള്ളൂ ഈ പെട്ടിക്കൊക്കെ.
100 റുപ്യക്കുള്ളൂ, 100 റുപ്യ.
എന്ത് ചെയ്യാൻ?
അല്ല, 1 കിലോ.